ഹായ് മിസ്റ്റർമാരെ, അപ്പോൾ എല്ലാവർക്കും olive vlog-ലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ചെറുതേനീച്ചയെ കുറിച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ചെറുതേനീച്ചയെ കുറിച്ചെന്ന് പറയുമ്പോഴേ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞാൻ ഞാൻ ചെറുതേനീച്ചയെക്കുറിച്ച് ഒരുപാട് വീഡിയോസ് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതായത് നമ്മൾ കൂട് സ്പ്ലിറ്റ് ചെയ്യുന്നതും അല്ലാതെ റാണി സെല്ല് കെട്ടി നമ്മളങ്ങനെ കൂട് സെറ്റാക്കുന്നതും അല്ലാതെ പല ഭിത്തികളിൽ നിന്ന് പൊളിച്ച് വയ്ക്കുന്നതും അങ്ങനെ ഒരുപാട്, പിന്നെ തേൻ എടുക്കുന്ന ചെറുതേനീച്ചയുടെ തേൻ എങ്ങനെയാണ് എടുക്കുന്നതും അതെങ്ങനെയാണ് നമ്മൾ മെഴുകിൽ നിന്നും മാറ്റിയെടുക്കുന്നതെന്നൊക്കെ ഉള്ള വ്യക്തമായിട്ടുള്ള വീഡിയോ ഞാൻ ഒരുപാട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ കെണിക്കൂടിനെ കുറിച്ചും ഞാൻ ഒരുപാട് വീഡിയോസ് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ഇന്നും നമ്മളത് മെയിൻ വിഷയം കെണിക്കൂടാണ് കേട്ടോ. അപ്പോൾ എനിക്കിവിടെ ഓൾറെഡി വേറെ ഒരുപാട് കൂടുകളുണ്ട്. അപ്പോൾ അതിൽ നിന്നും ഞാൻ കുറേ കെണിക്കൂട് വെച്ച് സെറ്റാക്കി എടുത്തതിന് ശേഷം ഞാൻ ഇതിനെ എന്ത് ചെയ്യുന്നറിയാമോ, കെണിക്കൂട്ടിൽ നിന്ന് നല്ലതുപോലെ ഈച്ചയൊക്കെ ഒന്ന് റെഡിയായതിന് ശേഷം ഞാനിതിനെ അതിൽ നിന്ന് മാറ്റും. ആ മാറ്റിയതിന് ശേഷം നമ്മളെ ഇപ്പോഴത്തെ പുതിയ സ്പ്ലിറ്റിംഗ് ബോക്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാനിങ്ങനെ സെറ്റ് ചെയ്യൊക്കെ സെറ്റ് ചെയ്യുന്നതാണ് എൻ്റെ സാധാരണ ഇപ്പോഴത്തെ ഒരു പ്രത്യേകത. അതായത് നമ്മളെ പഴമയിൽ നിന്നും പുതുമയിലേക്ക് വരികയാണ്. അതായത് നമുക്ക് സ്പ്ലിറ്റ് ചെയ്യാനും എല്ലാത്തിനും കൂടെ എളുപ്പത്തിന് വേണ്ടിയിട്ട് നമ്മൾ രണ്ട് പീസായിട്ടുള്ള ബോക്സാണ് കേട്ടോ. അതായത് ഒന്ന് രണ്ട് അറയൊക്കെ ഉണ്ട് കേട്ടോ. ഒന്ന് ബ്രൂഡ് ചേമ്പറും ഒന്ന് ഹണി ചേമ്പറും. അങ്ങനെ എല്ലാ സജ്ജീകരണത്തോടെയാണ് നമ്മൾ ഇപ്പോഴത്തെ പുതിയ കൂട് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ഫസ്റ്റ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്തുള്ളത് മൺകലങ്ങളാണ് കേട്ടോ. മൺകലത്തിലാണ് നമ്മൾ ഫസ്റ്റ് സ്റ്റാർട്ടിങ് ചെയ്തത്. അതിനുശേഷം ഇങ്ങനെ ഓരോരോ കൂടുകളായിട്ട് ഇങ്ങനെ എന്താ പറയുക പുതിയ പുതിയ പുതുമകൾ തേടി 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 അവസാനം നമ്മളെ സ്പ്ലിറ്റിംഗ് ബോക്സിലെത്തിയിട്ടുണ്ട്. ഞാനതിൻ്റെ വീഡിയോ ഒരുപാട് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ, ആ ബോക്സ്. അപ്പോൾ ഞങ്ങളുടെ കയ്യിൽ അത് വിൽക്കാനുമുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് നമ്മുടെ മെയിനായിട്ടുള്ള പരിപാടി. പക്ഷേ ഞാൻ ഇന്ന് പറഞ്ഞു വരുന്നത് അതല്ല കേട്ടോ. നമ്മൾ ഈ കെണിക്കൂട് വെച്ച് എടുത്തതിന് ശേഷം അതിനകത്തുള്ള ഈച്ചയും മുട്ടയും എല്ലാം നമ്മൾ കംപ്ലീറ്റ് മാറ്റുമല്ലോ. മാറ്റി നമ്മൾ ഇതേപോലെ പുതിയ ബോക്സുകളിലാക്കിയതിന് ശേഷം പല കൂട്ടുകാരും ചെയ്യുന്നൊരു ഇതാണ്, അതായത് ആ കൂട് എന്നിട്ട് അവർ മാറ്റും കേട്ടോ. അതിനെ പിന്നെ ഉപയോഗിക്കത്തില്ല, എവിടെയെങ്കിലും ഒന്നേ കളയുക എന്തെങ്കിലും ചെയ്യും, അതിൽ നശിപ്പിച്ച് കളയും. പക്ഷേ ഇത് അങ്ങനെയല്ല കേട്ടോ. ഞാൻ ചെയ്യുന്ന ഒരു പ്രത്യേകതയും പിന്നെ ഒരുപാട് കൂട്ടുകാർ അങ്ങനെ ആയിരിക്കും ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാനത് മാറ്റിയതിന് ശേഷം ആ കൂട് ഏതെങ്കിലും ഒരു സൈഡിൽ വീണ്ടും ഇതേപോലെ കെട്ടി തൂക്കി സെറ്റാക്കി വെച്ചിരിക്കും കേട്ടോ. അങ്ങനെ സെറ്റാക്കി വെച്ചിരുന്നതിൽ ഞാൻ കഴിഞ്ഞ ആഴ്ച നോക്കുന്നത് വരെ നമുക്ക് അതിൽ ആ കൂടുകളിൽ ഈച്ചയോ കാര്യങ്ങളോ ഒന്നുമില്ല. കാര്യം ഒരു ഈച്ച പോലും കയറാതിരുന്ന കൂടാണ്. പക്ഷേ ഞാൻ ഇത് ഇപ്പോഴേ ഒരാഴ്ച കഴിഞ്ഞു, ഇന്ന് ഞായറാഴ്ചയാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ഞായറാഴ്ചയാണ് ഞാനിതെല്ലാം ഒന്ന് നോക്കി ആ കൂടൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുത്തത്. വെറുതെ വെച്ചതാണ് കേട്ടോ. ഇപ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതിനകത്ത് രണ്ട് കൂടിനകത്ത് ഈച്ച സെറ്റായിട്ടുണ്ട്. എങ്ങനെയെന്നല്ലേ ഞാനത് കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കത് മനസ്സിലാവേ.
അപ്പോൾ ഇത് നമ്മളൊരു കെണിക്കൂടായിരുന്നു കേട്ടോ. ഇപ്പോൾ ഇതിനകത്ത് റാണിയും ബാക്കിയുള്ള ഈച്ചയും തേനും പൂമ്പൊടിയും എല്ലാം സെറ്റ് ആയതുകൊണ്ട് ഞാനിങ്ങനെ മാറ്റി അത് സെറ്റ് ചെയ്തിരിക്കുന്നതാണ്. അപ്പോൾ ഇനി ഇത് കട്ട് ചെയ്ത് ഈ പ്ലാസ്റ്റിക് എല്ലാം കട്ട് ചെയ്തതിന് ശേഷം ഇതിൽ നിന്ന് നമുക്കൊരു പുതിയ കൂട്ടിലേക്ക് റാണിയെ അതുപോലെ തേനീച്ചയും ബാക്കിയുള്ള തേനും പൂമ്പൊടിയും എല്ലാം മാറ്റണം കേട്ടോ. മാറ്റിയത് ഇതേപോലെ കാലി ബോക്സ് ആയിരുന്നേ. ഇപ്പോൾ ഇതിലാണ് ഞാൻ പറഞ്ഞ ഫസ്റ്റ് പറഞ്ഞ ഒരു കൂട് കേട്ടോ. രണ്ട് കൂടിൽ ഒരു കൂടാണ് ഇത്. ഇതിനകത്ത് ഇപ്പോൾ നോക്കുന്ന സമയത്ത് അടിപൊളിയായിട്ട് ഈച്ച സെറ്റായിട്ടുണ്ട്. പക്ഷേ കുറച്ച് ഈച്ചയെ കാണത്തുള്ളൂ കേട്ടോ. ബാക്കി കുറച്ച് ദിവസം കഴിഞ്ഞതിന് ശേഷമേ ബാക്കിയുള്ള ഫുൾ ഈച്ച വരത്തുള്ളൂ കേട്ടോ. കാര്യം അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്. ഞാനത് തുറന്ന് നോക്കിയിട്ടില്ല. അപ്പോൾ അത് ഈ കാണുന്ന രണ്ട് കൂട്ടിലാണ് കേട്ടോ. ഫസ്റ്റ് കാണിച്ച രണ്ട് കൂട്ടിലേക്കാണ് ഞാൻ ആ കെണിക്കൂട്ടിൻ്റെ അതിലിരുന്ന ഈച്ചയെ കംപ്ലീറ്റ് ആയിട്ട് മാറ്റിയത് കേട്ടോ. അവരെ മാറ്റി ഞാൻ പ്രത്യേകിച്ച് അങ്ങോട്ട് ആക്കിയതിന് ശേഷം നമ്മൾ കാലിയാക്കിയിട്ടിരുന്ന ബോക്സാണ്. അപ്പോൾ അതേ അല്ലാതെയും കാലി ബോക്സ് കൂടെ ഒരുപാടുണ്ട് കേട്ടോ. അതേ ഈ പച്ച, അതായത് മുളയിൽ പച്ച ഞാൻ ചുറ്റിക്കുന്ന ഈ താഴത്തെ പീസ്, അതിലും നമ്മൾ കഴിഞ്ഞ ഇടയ്ക്കാണ് കേട്ടോ ഞാൻ മാറ്റിയത്. മാറ്റിയതിന് ശേഷം ഈച്ച കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ മാറ്റി പുതിയ ബോക്സിലാക്കിയതിന് ശേഷം ഇങ്ങനെ വെറുതെ നമ്മൾ കെട്ടിയിട്ടിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ദേ ഇതാണ് ഞാൻ പറഞ്ഞ രണ്ടാമത്തെ കൂട് കേട്ടോ. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ ഈച്ചയെല്ലാം മാറ്റി സെറ്റാക്കിയതിന് ശേഷം വെറും കാലി ബോക്സ്. പക്ഷേ ഇതിൻ്റെ ഏറ്റവും വലിയ ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് അതിൻ്റെ സ്മെല്ല് കാണാം കേട്ടോ, തേനിൻ്റെയും പൂമ്പൊടിയുടെയും പിന്നെ ഈച്ച നേരത്തെ ഇരുന്നതിൻ്റെ ആ ഒരു അന്തരീക്ഷവും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഈ പുറമേ ചുറ്റി നടക്കുന്ന ഈച്ചകൾ പെട്ടെന്ന് ഇതിനകത്ത് സെറ്റാകും കേട്ടോ. ഇങ്ങനെ കുറേ ഈച്ചകൾ അന്തരീക്ഷത്തിൽ ഇങ്ങനെ കറങ്ങിക്കൊണ്ട് നടക്കും കേട്ടോ. അവർക്ക് അതായത് പുതിയ കൂടിലേക്ക് ഉള്ള ആവശ്യമായിട്ട് അവരിങ്ങനെ കറങ്ങിക്കൊണ്ട് നടക്കും. ആ സമയത്തായിരിക്കും നമ്മൾ ഈ ഈച്ചയൊന്നും ഇല്ലാത്ത ഇതേപോലത്തെ കൂടിൽ കാണുന്ന സമയത്ത് പെട്ടെന്ന് ഇതിനകത്ത് കയറി സെറ്റാകും കേട്ടോ. ഇതാണ് നമ്മളെ ഏറ്റവും വലിയ വിജയം കേട്ടോ. അപ്പോൾ ഞാൻ അല്ലാതെ ഒരുപാട് കെണിക്കൂടുകൾ ഞാനിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഒരുപാട് വീഡിയോ ഞാനിതേക്കുറിച്ച് വ്യക്തമായിട്ടുള്ള വീഡിയോസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മളെ പുതിയ കൂട്ടുകാർക്ക് വേണ്ടിയിട്ടാണേ. ഇത് ഞാനിങ്ങനെ തൂക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിവിടെ ഓൾറെഡി ഒരുപാട് കൂടുള്ളത് കൊണ്ട് തന്നെ ഒരു പക്ഷേ നമ്മൾ റാണി സെല്ല് നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നോക്കുന്നുണ്ട്. റാണി സെല്ലുണ്ടെങ്കിൽ നമ്മളങ്ങനെ സ്പ്ലിറ്റ് ചെയ്ത് വയ്ക്കും. അപ്പോൾ റാണി സെല്ല് ഇല്ലാത്തടത്താണ് കേട്ടോ ഇത്. ഇത് ചിലപ്പോൾ നമ്മൾ കാണത്തില്ല, കാണാതെ ഇത് വിരിഞ്ഞിറങ്ങുന്നതോ അല്ലെങ്കിൽ അപ്പുറം അപ്പുറം വേറെ എവിടെ നിന്നെങ്കിലൊക്കെ വരുന്നതായിരിക്കും കേട്ടോ ഇതൊക്കെ. പിന്നെ ഇത് ഈ സ്പീക്കറെല്ലാം നമ്മുടെ കെണിക്കൂടാണേ. പിന്നെ ഞാനിത് ഇത് പുതിയ ബോക്സിൽ നമ്മളിതേപോലെ കെണിക്കൂട് വെച്ച് സെറ്റാക്കിയതാണ്. ദേ ഇതും ഒരു കെണിക്കൂടാണ് കേട്ടോ. അപ്പോൾ പുറമേ ഞാൻ കെണിക്കൂട് വയ്ക്കുന്ന സമയത്ത് നമ്മൾ വലിയ കൂടുകളോ അല്ലെങ്കിൽ നല്ല വില കൂടിയ കൂടുകളൊന്നും വയ്ക്കത്തില്ല, ഇതുപോലെ മുളയും കാര്യങ്ങളൊക്കെ വയ്ക്കത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വീഡിയോ നമ്മുടെ കയ്യിൽ ചാനലുണ്ട് കേട്ടോ, ഞാൻ നേരത്തെ ചെയ്തത്. അപ്പോൾ ഇത് ഒരു വീട്ടിലിരുന്നതാണ്, ഞാനതിങ്ങനെ പൊളിച്ചു. അതിൽ നിന്ന് റാണിയെല്ലാം മാറ്റി മുട്ടയെല്ലാം മാറ്റിയതിന് ശേഷം പിന്നീട് ഒരിക്കലാണ് കേട്ടോ ഞാൻ അവിടെ പോയപ്പോൾ ഇത് വെറും ഒരു കാലി പെട്ടിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിനകത്ത് അന്നത്തെ തേനിൻ്റെ അംശങ്ങൾ കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഞാനിവിടെ കൊണ്ടുവന്ന് വീട്ടിൽ സൈഡിൽ വെറുതെ തൂക്കിയതായിരുന്നു കേട്ടോ. അതിനകത്ത് ഒരു കോളനി സെറ്റായതാണ്. അതിൻ്റെ വീഡിയോയും ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ, ഈച്ച വന്ന് കയറുന്നതൊക്കെ. പിന്നെ ഇതിൻ്റെ ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നേരത്തെ നമ്മളിത് പൊട്ടിച്ച് ഇതിൽ നിന്ന് പുതിയ കൂടിലേക്ക് മാറ്റിയതിന് ശേഷം വെറുതെ ഞാനൊരു സൈഡിൽ കെട്ടിയിട്ടിരുന്നതാണ്. അതിനകത്ത് വന്ന് കയറിയ കോളനിയാണ് കേട്ടോ. ഇത് നമ്മൾ കഴിഞ്ഞ വർഷം നമ്മൾ തുറന്നിട്ടില്ല, അതിന് മുൻപിലത്തെ പ്രാവശ്യമാണേ. ഇതിൻ്റെയും ഫുൾ വീഡിയോ ഞാൻ നോക്കട്ടെ. അതിൻ്റെ വീഡിയോ ഞാൻ മാക്സിമം ഞാൻ നമ്മളെ ഡിസ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ പിൻ ചെയ്ത് വയ്ക്കാം കേട്ടോ. അപ്പോൾ കയറി കാണണം കേട്ടോ. അപ്പോൾ നിങ്ങൾ അന്നത്തെ ആ ഒരു കാഴ്ച ഇന്നത്തെ ഇതുമായിട്ടുള്ള ഒരുപാട് വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാവുക. പിന്നെ അത് ഇതും അതുപോലെ അങ്ങനെ സെറ്റായിരിക്കുന്നതാണ്. ഇനി ഇതിനെല്ലാം നമുക്ക് പുതിയ കൂടിൽ മാറ്റിയിട്ട് ഈ കൂട് വെച്ച് നമുക്ക് പുതിയ ഈച്ചകളെ ആകർഷിക്കാൻ വേണ്ടിയിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ പുതിയ കൂട്ടുകാർ തീർച്ചയായിട്ടും ഇങ്ങനെ ചെയ്ത് നോക്കുക, നൂറ് ശതമാനം വിജയിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Okay, bye.